Happy Valentine's Day.
Happy Valentine's Day.
അഞ്ജലിക്ക് സന്തോഷമായോ?
സന്തോഷമായി ഏട്ടായി.
ദേ ആ കാണുന്ന
ഈ പട്ടാപ്പാലൊക്കെ മാട്ടം പറിച്ചാലും കാണൂല ആശാനെ.
നിനക്ക് നല്ല ഫ്രഷ് കള്ള് കുടിക്കണോ?
കള്ളു കുടിക്കണം.
ആ, എന്നാ എൻ്റെ കൂടെ വാ.
എന്നാൽ ശരി അഞ്ജലി, എനിക്കിവിടെ അടുത്തൊരാളെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. ശരി.
ഒരണക്ക ഡയറി മിൽക്കും കൊണ്ട് വന്നിരിക്കുന്നു ദരിദ്രവാസി. ഇനി ഇപ്പം ഏട്ടനെ ഒന്ന് വിളിച്ചു നോക്കാം.
Hello,
Happy Valentine's Day ഏട്ടാ.
happy Valentine's Day.
ഏട്ടൻ എവിടെയാ? വാലന്റൈൻസ് ഡേ ആയിട്ട് ഏട്ടനെ ഒന്ന് കാണാൻ പോലും ഇല്ലല്ലോ.
ഞാൻ എയർ ഇന്ത്യ വഴി ദുബായിക്ക് പൊയ്ക്കൊണ്ടിരിക്കുക.
ആണോ? ഏട്ടൻ പോയിട്ട് വരുമ്പോൾ മോള് പറഞ്ഞ ഐഫോൺ വാങ്ങിയിട്ട് വരണേ.
പിന്നെ ഞാൻ എൻ്റെ മോക്ക് ഐഫോൺ മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ ദുബായിക്ക് പോകുന്നത് തന്നെ.
ഈ വിമാനത്തിൽ റേഞ്ച് ഒക്കെ ഉണ്ടോ ഏട്ടാ?
അത് ഞാൻ പ്രത്യേകം പറഞ്ഞു ചെയ്യിപ്പിച്ചതാ. ഈ സൗകര്യം എനിക്ക് മാത്രമേ ഉള്ളൂ.
ഏട്ടനൊരു ഫ്രണ്ടില്ലായിരുന്നോ? പുള്ളിക്ക് എന്താ ജോലി?
അവന് ഈ പ്ലസ് ടു കഴിഞ്ഞവർക്ക് മുമ്പിൽ ഈ തുറന്നു കിടക്കുന്ന വാതിലുകളില്ലേ, അതൊക്കെ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്ന ജോലിയായിരുന്നു. ഞാൻ പിന്നെ എയർപോർട്ട് ജോലി വാങ്ങിക്കൊടുത്തു. ഇപ്പം എയർ ഇന്ത്യയുടെ ടയറിന് എയർ അടിക്കുന്ന ജോലിയാണ്.
ആശാനെ, ആരേലും മന്നതിന് മുമ്പ് പെട്ടെന്ന് എടുത്തോണ്ട് ഇറങ്ങി വാ.
മിണ്ടായിരിക്കടാ തണ്ടി.
അതാരാ ഏട്ടാ അവിടെ?
പൈലറ്റാ പൈലറ്റ്.
അയ്യോ, പൈലറ്റിൻ്റെ അടുത്താണോ ഏട്ടൻ?
ഞാൻ ഈ വിമാനത്തെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റിലേ ഇരിക്കാറുള്ളൂ. ചെറുപ്പം തൊട്ടേ ഉള്ള ഒരു ശീലമാണ്. ഡാഡി എപ്പോഴും ബിസിനസ് ടൂറിലല്ലായിരുന്നോ? അതുകൊണ്ട് എനിക്ക് ഈ വിമാനത്തിൽ നിന്ന് ഇറങ്ങാനേ നേരം കിട്ടാറില്ലായിരുന്നു. അതൊക്കെ ഒരു കാലം.
ഹോ, ഏട്ടനെ പോലെ ഒരാളെ കിട്ടിയത് എൻ്റെ ഭാഗ്യം.
ആ, എന്നാൽ പിന്നെ ഞാൻ വെച്ചേക്കട്ടെ ഫോണ്. വിമാനം ലാൻഡ് ചെയ്യാറായി.
ഓക്കെ, ശരി ഏട്ടാ.
ഇപ്പോഴാ ആശാനെ ശരിക്കും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തേ.